കേരള കോൺഗ്രസ് എം സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ഇന്ന് കോട്ടയത്ത് ചേരും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനവും ഒപ്പം തന്നെ രാജ്യസഭാ സീറ്റ് ചർച്ചയും യോഗത്തിൽ നടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിലാണെങ്കിൽ സി പി ഐ കടുംപിടുത്തം തുടരുകയാണ്. എൽ ഡി എഫിലെ രണ്ടാമത്തെ കക്ഷി എന്ന സ്ഥാനം വിട്ടുകൊടുക്കാൻ സി പി ഐ തയ്യാറാകുന്നില്ല. രാജ്യസഭാ സീറ്റിനായി കേരള കോൺഗ്രസ് എമ്മിന്റെ അവകാശവാദങ്ങളെ അവർക്ക് ഏതൊക്കെ രീതിയിൽ ന്യായീകരിക്കാനാകുമെന്നാണ് യോഗത്തിലുണ്ടാകാൻ പോകുന്ന വിലയിരുത്തൽ?
ലിബീഷ്, പ്രധാനമായും തിരഞ്ഞെടുപ്പ് അവലോകന യോഗമാണെങ്കിൽ പോലും ഈ മൂന്ന് നിയമസഭ ക്ഷമിക്കണം മൂന്ന് രാജ്യസഭാ സീറ്റുകളിലേക്കാണ് ഇപ്പോൾ ഒഴിവ് വരുന്നത്. ഈ ഒഴിവിൽ ഒഴിവ് വരുന്ന ഒരു മൂന്നിൽ ഒരെണ്ണം കേരള കോൺഗ്രസ് എമ്മിന് വേണമെന്നുള്ള അവകാശവാദം ഉന്നയിക്കാനാണ് സാധ്യത. കാരണം നേരത്തെ തന്നെ അവർക്ക് ഈ ആവശ്യം അവര് നേരത്തെ തന്നെ എൽ ഡി എഫിൽ പരോക്ഷമായി പലപ്പോഴും സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. മാത്രവുമല്ല, ആകെ ജോസ് കെ മാണിക്ക് നേരത്തെ തന്നെ ഈ രാജ്യസഭാ അംഗത്വം വേണം എന്നുള്ളൊരു നിലപാടും അവർ സ്വീകരിച്ചിട്ടുമുണ്ട്. എന്തായാലും ഇന്ന് ചേരുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ ഇത്തരത്തിൽ രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെടുക, എൽ ഡി എഫിൽ ആവശ്യപ്പെടുന്നതിനുള്ള തീരുമാനത്തിലേക്ക് വരും എന്ന് തന്നെയാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. നേതാക്കളുമായി സംസാരിച്ചപ്പോഴും അവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൽ ഡി എഫിൽ ഇതൊരു ഒരു ചർച്ചയ്ക്ക് വഴിവെക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം രണ്ട് സീറ്റുകളാണ് എൽ ഡി എഫിന്, മൊത്തം മൂന്നെണ്ണം ഒഴിവ് വരുന്നെങ്കിലും രണ്ട് സീറ്റുകൾ എൽ ഡി എഫിന് കിട്ടും. അതിൽ ഒരെണ്ണം സി പി എം എടുക്കും. മറ്റേ സീറ്റ് സി പി ഐ വിട്ടു നൽകാനുള്ള സാധ്യതയും കുറവാണ്. ബിനോയ് വിശ്വമാണ് രാജ്യസഭാ അംഗം ആയിട്ടുള്ളത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന്റെ കാലാവധി പൂർത്തിയാവുകയും ചെയ്യും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സീറ്റ് സി പി ഐ വിട്ടുകൊടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് ഈ ഈ ഈ സാഹചര്യം എൽ ഡി എഫിൽ വലിയ തരത്തിലെ ചർച്ചയ്ക്ക് വഴിവെക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ, വളരെ നേരത്തെ ഈ രാജ്യസഭാ സീറ്റ് എന്നുള്ള അവകാശവാദം കേരള കോൺഗ്രസ് എം ഉന്നയിക്കുവാൻ മുന്നോട്ട് പോകുന്നത്. ലബീഷ്,
ബിനോയ്, അതായത് ജോസ് കെ മാണി യു ഡി എഫിൽ നിന്ന് എൽ ഡി എഫിലേക്ക് എത്തുമ്പോൾ രാജ്യസഭാ അംഗമായിട്ടാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ അവകാശവാദത്തിന് നിലനിൽപ്പുണ്ട് എന്നുള്ളൊരു വാദത്തിൽ ഉറച്ചു നിൽക്കാനാണോ സാധ്യത?
തീർച്ചയായും അന്ന് ഈ ധാരണ ഒരു ധാരണ ഇത് തന്നെയായിരുന്നു. ജോസ് കെ മാണി ഇപ്പോൾ രാജ്യസഭാ അംഗമാണ്, യു ഡി എഫിൽ നിന്നിപ്പോൾ കിട്ടിയ രാജ്യസഭാ അംഗത്വമാണ്. അത് രാജിവെക്കാതെ എൽ ഡി എഫിലേക്ക് പോവുകയും എൽ ഡി എഫിൽ തുടരുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ രാജ്യസഭാ അംഗത്വം നിലനിർത്തണം എന്ന അവകാശവാദം തന്നെയാണ് കേരള കോൺഗ്രസ് എമ്മിലുള്ള ഒട്ടുമിക്ക നേതാക്കളുടെയും ആവശ്യം. ഈ ആവശ്യം ഉന്നയിക്കുക തന്നെ ചെയ്യും നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം ഒരു പക്ഷേ സി പി എം ഇതിന് വഴങ്ങണം വഴങ്ങാനുള്ള താല്പര്യം അല്ലെങ്കിൽ സാധ്യത വളരെ കുറവാണ്. കാരണം എൽ ഡി എഫിലെ ഏറ്റവും രണ്ടാമത്തെ വലിയ കക്ഷി എന്നുള്ള അവകാശവാദം സി പി ഐ ഉന്നയിക്കും. ആ ആ വാദവും ഒപ്പം തന്നെ കേരള കോൺഗ്രസ് എമ്മിന്റെ അവകാശവാദവും ഇത് രണ്ടും ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരാൻ വരാൻ വരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. എന്തായാലും ഇന്ന് ചേരുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം നിർണായകമാണ്. ആ യോഗത്തിൽ വെച്ച് ഒരു നമ്മൾ ഒട്ടുമിക്ക നേതാക്കന്മാരുടെ അഭിപ്രായം രാജ്യസഭാ സീറ്റ് വേണം. അത് ഇന്നത്തെ യോഗത്തിൽ തീരുമാനിച്ച് ഒരു മുഖ്യ അജണ്ടയായി ചർച്ച ചെയ്തുകൊണ്ട് എൽ ഡി എഫിൽ ഉന്നയിക്കണം. ഒരു പക്ഷേ ഇന്ന് തീരുമാനമെടുത്തുകൊണ്ട് കത്തായിരിക്കും, ഒരു കത്തായിട്ട് എൽ ഡി എഫിലേക്ക് ആദ്യം നൽകും, എൽ ഡി എഫ് കൺവീനർക്ക് നൽകും. അതിനുശേഷമായിരിക്കും കാര്യങ്ങൾ ചർച്ചയിലേക്ക് വരിക. ലബീഷ്.
ശരി ബിനോയ്, രാജ്യസഭാ സീറ്റിനു വേണ്ടിയുള്ള അവകാശവാദത്തിൽ ഏഹ്, കേരള കോൺഗ്രസ് എം ഉറച്ചു നിൽക്കുമെന്ന് തന്നെയാണ് ബിനോയ് റിപ്പോർട്ട് ചെയ്യുന്നത്. കോട്ടയത്ത് നിന്ന് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ചേരുന്നു. മറ്റു വാർത്തകളിലേക്ക്. നൂറുകണക്കിന് മാമ്പഴങ്ങളുടെ രുചി അറിയണമെങ്കിൽ